വാഹനമോടിച്ചാൽ പിഴ, ഹെൽമറ്റ് വെച്ചില്ലെങ്കിൽ പിഴ, രണ്ടിലധികം പേരുണ്ടായാൽ പിഴ, എ ക്യാമറയിൽ പെട്ടാൽ പിഴ. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പിഴകളുടെ കൂട്ടത്തിലേക്ക് പുതിയൊരെണ്ണം.
അപ്പം നമസ്കാരം. അപ്പം നമ്മളെ കേരള MVDയുടെ ഒരു പുതിയ നിയമം, ഈ പഴയ നിയമമാണോന്ന് അറിയില്ല, ഞാൻ ഇന്നലെയാണ് ഏതായാലും സോഷ്യൽ മീഡിയ കണ്ട് ആ നിയമം ഒന്ന് കണ്ടു നോക്ക്.
തന്ത്രം. മദ്യപിച്ച് വാഹനമോടിച്ചാൽ പിഴ, ഹെൽമറ്റ് വെച്ചില്ലെങ്കിൽ പിഴ, രണ്ടിലധികം പേരുണ്ടായാൽ പിഴ, എ ക്യാമറയിൽ പെട്ടാൽ പിഴ. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പിഴകളുടെ കൂട്ടത്തിലേക്ക് പുതിയൊരെണ്ണം കൂടി വരികയാണ്. ഇരുചക്ര വാഹനത്തിൽ പിന്നിലിരിക്കുന്നയാൾ സംസാരിച്ചാൽ പിഴ എന്നതാണ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ തന്ത്രം. ഭർത്താവും ഭാര്യയും, കാമുകനും കാമുകിയും, അച്ഛനും മക്കളും സുഹൃത്തുക്കളും ആരുമായിക്കോട്ടെ, ഇരുചക്ര വാഹനത്തിലാണെങ്കിൽ മിണ്ടാതെ പൊക്കോണം. പിന്നിലിരുന്ന് സംസാരിച്ചാൽ ഡ്രൈവറുടെ ശ്രദ്ധ മാറ്റി എന്ന കുറ്റം ചുമത്തി പിഴ ഈടാക്കാനാണ് ആലോചന. കേട്ടവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു.
മണ്ടത്തരം, ശുദ്ധ മണ്ടത്തരം.
യാത്രക്കാർ മാത്രമല്ല, ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ അയച്ച സർക്കുലർ കണ്ട മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ചിരിക്കണോ കരയണോ എന്നറിയാതെ നിൽക്കുകയാണ്.
ഇങ്ങനെയുണ്ട്. അതായത് രണ്ട് പേര് ബൈക്കുമ്പോൾ പോകുമ്പോൾ പുറകിലുള്ള ആൾ മുന്നിലുള്ള ആൾ സംസാരിച്ചാൽ വരെ കേസ് ചാർജ് ചെയ്യാന്ന്, അതിന് ഫൈൻ ഈടാക്കാന്ന്. അതായത് ഡ്രൈവറുടെ ശ്രദ്ധ മാറിപ്പോവും, അയാളുടെ ഏകാഗ്രത നശിച്ചു പോകും. അതൊക്കെയാണ് MVD പറയുന്നത്. ഈ നിയമം ഉള്ളതാണോന്ന് അറിയില്ല. ഞാനേതായാലും ഈ വാർത്തയെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതുവരെ നമ്മളാരും അങ്ങനെ ചാർജ് ചെയ്തതായിട്ടൊന്നും കണ്ടില്ല. ഇനി പുതിയ നിയമമാണോന്ന് അറിയില്ല. എന്തായാലും ബൈക്കിന് പുറകിലിരുന്ന് സംസാരിച്ചവരെ കേസ് ചാർജ് ചെയ്യാനെന്നൊക്കെ പറയുന്ന MVD, ഇനി അതല്ല, അല്ലാതെ അറിഞ്ഞ MVD. ഏതായാലും ഒരു വേറൊരു വീഡിയോ കണ്ടു നോക്ക്.
എടുക്കല്ല, അത് മതി.
എങ്ങനെയുണ്ട്?
എന്നാലും നമ്മൾ എന്തുമാത്രം ഒരു Atmos മറ്റേ ആംബിയൻസ് ആണ് ചായ കുടിക്കാൻ
ഒരു MVD ഉദ്യോഗസ്ഥനാണ്, ഒരു RTO ഉദ്യോഗസ്ഥനാണ് ആ പോകുന്നത് വണ്ടിയിൽ ഇരുന്ന്. ചിലപ്പോൾ ഒരു സുപ്രധാന ഘട്ടത്തിൽ ഒരു പ്രതിനെ പിടിക്കാനൊക്കെ ഓടിക്കയറി വണ്ടിയുടെ മുകളിൽ കയറി പോവുകയാണെങ്കിൽ നമ്മൾക്ക് വിചാരിക്കുക അങ്ങനെ എന്താണെങ്കിൽ ഇതാന്നല്ല, ഇത് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ കയ്യൊക്കെ വീശി ഇങ്ങനെ സൂപ്പറായി പോവാം.
എടുക്കല്ല, അത് മതി. എന്നാലും നമ്മൾ എന്തുമാത്രം ഒരു അറ്റ്മോസ് മറ്റേ ആംബിയൻസ് ആണ് ചായ കുടിക്കാൻ ആഗ്രഹിച്ചത്.
ഈ ഹെൽമെറ്റിന് പകരം അയാൾ തൊപ്പി വെച്ചതാണ് മൂപ്പര് പ്രശ്നമില്ല, തൊപ്പി എടുക്കുന്നുണ്ട് അല്ലേ? ഏതായാലും ആശാന്മാർക്ക് അടുപ്പിലും തൂറാന്നാണോ പറയുന്നത്?
എടുക്കല്ല, അത് മതി.
ഏതായാലും കേരള MVD ഒക്കെ അത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ബൈക്കുമ്പോൾ പോകുന്ന പോലെ സംസാരിക്കുന്നതിനെതിരെ കേസ് ചാർജ് ചെയ്യാന്നൊക്കെ പറയുമ്പോണ്ടല്ലോ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നറിയോ?
എന്നാലും നമ്മൾ എന്തുമാത്രം ഒരു അറ്റ്മോസ് മറ്റേ ആംബിയൻസ് ആണ് ചായ കുടിക്കാൻ ആഗ്രഹിച്ചത്.
ഒരു മക്കളും അച്ഛനും, മക്കളാണെങ്കിൽ 24 മണിക്കൂർ സംസാരിച്ചുകൊണ്ടിരിക്കും. അച്ഛന്മാരുടെ കൂടെ ബൈക്കുമ്പോലൊക്കെ പോകുമ്പോൾ ഒരു മുഴുവൻ സമയ സംസാരമായിരിക്കും മക്കളൊക്കെ. കിട്ടിയൊരവസരമല്ലേ. ഓ, അതിനൊക്കെ കേസെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ദുരന്തമായിരിക്കും.